കാരാട് ഡിവിഷനിൽ നിന്നും സിറാജുദ്ദീൻ എന്ന ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഡിവിഷനിലെ എല്ലാ ആളുകൾക്കും ഏഹ്, നന്ദി അറിയിക്കുന്നു. നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരാളായിട്ട് തന്നെ നിങ്ങളോട് കൂടെ എല്ലാ വിഷയങ്ങളിലും നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.